എളുപ്പത്തിൽ നമുക്കൊരു വാഴക്കാമ്പ് തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സൈസിലുള്ള വാഴക്കാമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുഞ്ഞുതായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. അത് കഴിഞ്ഞ് ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കടുകിടാം. അതിലേക്ക് നേരത്തെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുള്ള വാഴക്കാമ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കുറച്ച് കാന്താരിമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ആവശ്യത്തിന് തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങയൊക്കെ മതിയാകും. അതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മുടെ വാഴക്കാമ്പിലേക്ക് ഇത്തിരി മഞ്ഞളും കൂടി ആഡ് ചെയ്തിട്ട് ആ നടുവിലൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. നേരത്തെ ചതച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ നടുവിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ച് നമ്മളൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അരപ്പും അതിൻ്റെ വാഴക്കാമ്പൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് ഇടുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നേരത്തെ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് വെച്ച വൻപയറും കൂടി നമ്മുടെ വാഴക്കാമ്പിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ.